EV പ്രേമികളെ ഞെട്ടിച്ചുകൊണ്ടിതാ മാരുതി രംഗത്ത് വന്നിട്ടുണ്ട്. മാരുതിയും ഇനി EV. അത് മാത്രമല്ല, ഇന്നേ വരെ ഇല്ലാത്ത മൈലേജ് 500 കിലോമീറ്റർ ഒറ്റ ചാർജിൽ ടെസ്റ്റ് ചെയ്തു പരീക്ഷിച്ചു വിജയിച്ചു. 600 കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്നത്. തീർന്നിട്ടില്ല. ബാറ്ററി ആണല്ലോ നമ്മളെപ്പോഴും ചോദിക്കാറുള്ളത്, അന്വേഷിക്കാറുള്ളത്, എത്ര ബാറ്ററിയുടെ ഗ്യാരണ്ടി എന്ന്. എന്നാൽ മറ്റു വാഹനങ്ങളുടെ ഇന്ത്യയിലെ ഇന്ന് വരെ ഇറക്കിയ വാഹനങ്ങളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ബാറ്ററിയുടെ ഗ്യാരണ്ടി അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. എത്രയെന്നറിയോ? 10 വർഷം ഗ്യാരണ്ടി. അത് മതി. 10 വർഷം ആ വണ്ടി ഓടിക്കിട്ടിയാൽ നമ്മുടെ പൈസ മുതലായി. 5 വർഷം തന്നെ ഓടിയാൽ ഇനിയുള്ള വാഹനമൊക്കെ അങ്ങനെയാണ്. എനിവേ 10 വർഷ വാറണ്ടിയോട് കൂടി ഈ വിറ്റാര, നമ്മളെ എല്ലാവർക്കും പരിചയമുള്ളതാണ് ഈ വിറ്റാര. ആ വിറ്റാരയുടെ SUV ആണ് ലോഞ്ച് ചെയ്യാൻ പോണത്. അതും 4 വീൽ ഡ്രൈവ് ഉണ്ട്, 2 വീൽ ഡ്രൈവ് ഉണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്ക് യോജിച്ച രീതിക്കാണ് ആ 4 വീൽ ഡ്രൈവ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മീൻസ് കേരളത്തിക്ക് പറ്റുമെന്നർത്ഥം. പല താറ് വണ്ടി, 4 വീൽ ഹൈറ്റ് കൂടിയ വാഹനമൊക്കെ ഉപയോഗിച്ച ആളുകൾക്ക് ഈ വിട്ടാര വണ്ടി തികച്ചും വളരെ ഒരു ഫ്രണ്ട്ലി ആയിരിക്കും എന്നാണ് പറയുന്നത്. 2 വീൽ ഡ്രൈവ് ഉണ്ട്. 143 കിലോ വാട്ട് മോട്ടോറാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ 7.6 സെക്കൻഡ് കൊണ്ട് ഒരു 100 കിലോമീറ്റർ വേഗതയിൽ എത്തിക്കാൻ പറ്റും. അത്ര ടോർക്ക് പവർഫുള്ളാണ് ഈ മോട്ടോർ. 143 കിലോ വാട്ട്, അതും 4 വീല്. ഇനി അതിന് 2 വീലാണെങ്കിലോ, 2 വീൽ ഡ്രൈവ് ഓർഡിനറി വണ്ടിയാണെങ്കിൽ 100 കിലോ വാട്ട് പിന്നെ മോട്ടോറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിന് ഏകദേശം ഒരു 9 സെക്കൻഡ് എടുക്കും. 61 കിലോ വാട്ടാണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി. മാത്രമല്ല ഇതിന് ഫാസ്റ്റ് ചാർജറാണ്. വെറും പിന്നെ 70 കിലോ വാട്ട് ചാർജർ കൊണ്ട് വെറും 30, 30, 40 മിനിറ്റ് കൊണ്ട് നമുക്ക് ഏകദേശം ഫുള്ളാക്കുക എന്നുള്ളതാണ്. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മുടെ ബാറ്ററി നിറക്കാൻ പറ്റും. എന്നിട്ട് നമുക്കൊരു 500 കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റും. പലരും ചോദിക്കും, കേരളത്തിൽ നിന്ന് ഒരു ഇടത്ത് പോയി തിരിച്ചെൻ്റെ വീട്ടിലെത്താൻ പറ്റുന്ന വണ്ടി ഏത്? ഇതാ വന്നു കഴിഞ്ഞു. ഒരറ്റത്ത് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചെത്താൻ പറ്റുന്ന തരത്തിലേക്കുള്ള വണ്ടി എത്തിക്കഴിഞ്ഞു. ഇനി ഏറ്റവും രസകരം, ഇത് 100% ഇന്ത്യയിൽ നിർമ്മിക്കുകയാണ്, ഗുജറാത്തിലാണ് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ടെക്നോളജി ഷെയർ ചെയ്യുന്നത് ടൊയോട്ടയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സത്യം. ടൊയോട്ട ലോകത്ത് വാഹനരംഗത്ത് ആർക്കും സംശയമില്ലാത്ത ഒരു ടെക്നോളജിയാണ്. അപ്പോൾ ഈ ടൊയോട്ടയും മാരുതിയും കൂടി അല്ലെങ്കിൽ സുസുക്കിയും കൂടി കൈകോർക്കുമ്പോൾ നല്ലൊരു EV വിദ്യ ഡെവലപ്പാവും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്ത്യയിലെ ഗുജറാത്തിൽ നിർമ്മിച്ച് ലോകത്തേക്കുള്ള കയറ്റുമതി എക്സ്പോർട്ടിങ് പോലും ആരംഭിച്ച് കഴിഞ്ഞു. അതിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത നമുക്ക്. അപ്പൊ EV പ്രേമികൾക്ക് മത്സരിക്കാൻ അല്ലെങ്കിൽ EVയുടെ ആളുകൾക്ക് ഒരു പുതിയ ഒരു ഓപ്ഷനും കൂടി എത്തിയിരിക്കുകയാണ് ഇന്ത്യയിൽ നിരത്തിൽ. ഞാനിപ്പം ചൈനയിലാണ്. ഇവിടെ 60% വാഹനവും EV ആയി കഴിഞ്ഞിട്ടുണ്ട്. ഒരിടത്തത് 25 ചാർജറൊക്കെ ഒരുമിച്ച്, നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് വരെ അത് കണ്ടിട്ടില്ല. 25 ചാർജറുകൾ ഒരേ നേരയിൽ 25 വണ്ടി ഒരുപോലെ ചാർജ് ചെയ്യുന്ന ചാർജിങ് സ്റ്റേഷനുകളുടെ ഒരു പൊടി പൂരം ഇവിടെ. ഇതൊരു 10 വണ്ടി കണ്ട ആറ് വണ്ടിയും ഇവിടെ EV ആണ്, ഇലക്ട്രിക്. ചൈനയെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ചൈനയിലെ ഒരുപാട് സാങ്കേതിക വിദ്യ നാട്ടിലെത്തുന്നുണ്ട്. ഇന്ത്യയും ചൈനയും ഇപ്പൊ കുറച്ചൊരു ബൈ ബൈ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് അതൊക്കെ അറിയുന്നത്. ഇന്ത്യക്കാർക്ക് നല്ല പിന്നെ ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് കടന്നു വരാം, വലിയ ചോദ്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്കറിയോ, ഈ എക്സിബിഷനിലെ ഇപ്പൊ 90,000, 95,000, 1 ലക്ഷം കടന്നിട്ടുണ്ടാവും. ഇപ്പൊ ഒരാഴ്ച മുന്നെയാണ് 90,000. 1 ലക്ഷം ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് എക്സ്പോ കാണാൻ ഈ ചൈന രാജ്യത്തെത്തിയത്. എന്തിനു വേണ്ടി? പഠിക്കാൻ, ബിസിനസ് ചെയ്യാൻ. അപ്പൊ ഇവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ബിസിനസ്സും പഠനവും ഇനി നടക്കുമോ? ചൈനയിലൊക്കെ വരുമ്പോൾ അതാ മനസ്സിലാവുന്നത്. അതായത് EVയുടെ ഒരു വലിയ കുത്തൊഴുക്കാണ് ഇവിടെ. എല്ലാ വണ്ടിയും EV, motor cycle 100% ആയി, കാറുകൾ 60%ആയി, മറ്റേ ഹെവി വെഹിക്കിൾസ് ഒക്കെ ഒരു 30-40-ൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ 100%ഉം EVയിലേക്ക് മാറുമ്പോൾ ഒരുപാട് ജോലി സാധ്യത, ബിസിനസ് സാധ്യത എല്ലാം ഉണ്ട് ഈ മേഖലയിൽ. അതാണ് ഞാൻ ഇതിനെ ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ആൾക്കാരെ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഇതൊക്കെ പഠിപ്പിക്കാനും കാണിച്ചു കൊടുക്കാനും. അടുത്തൊരു യാത്രക്ക് തയ്യാറുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടോളൂ. കാന്റൺ ഫെയർ ഇനിയുണ്ട്. ഇനി കാന്റൺ ഫെയർ അല്ലാതെ തന്നെ ചൈനയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. എനിവേ, പുത്തൻ വിദ്യയുമായി പുത്തൻ വീഡിയോസുമായി ചൈന വിശേഷങ്ങളും ടെക്നോളജിയുമായി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. ഹംസ അഞ്ചുമുക്കിൽ, ചൈനയിൽ നിന്നും.